തെക്കുംകൂറിൻ്റെ ആദ്യകാല തലസ്ഥാനങ്ങളായിരുന്നു വെണ്ണിമലയും മണികണ്ഠപുരവും. തെക്കുംകൂർ രാജകുടുംബം താമസിച്ചിരുന്ന കൊട്ടാരം ഉണ്ടായിരുന്നത് വെണ്ണിമലയിൽ ശ്രീരാമ ലക്ഷ്മണ ക്ഷേത്രത്തിന് സമീപത്തായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെണ്ണിമലയ്ക്ക് ഒരുപാട് രഹസ്യങ്ങൾ പറയാനുണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. വെണ്ണിമലയിൽ നിന്ന് മണികണ്ഠപുരത്തേക്ക് രണ്ട് ഭൗമാന്തർ പാതകൾ ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾക്കിടയിൽ പരക്കെ വിശ്വാസമുണ്ട്. തലമുറകൾ കൈമാറി വന്ന കേട്ടറിവാണ്. അതുമാത്രമല്ല, തെക്കുംകൂർ രാജവംശത്തിനുണ്ടായിരുന്ന വലിയ സമ്പത്ത് വെണ്ണിമലയിൽ എവിടെയോ ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഈ കാണുന്നതാണ് കപില ഗുഹ. ഇവിടെ കപില മഹർഷി ധ്യാനിച്ചിരുന്നു എന്നാണ് വിശ്വാസം. കപില ഗുഹയിൽ നിന്ന് മണികണ്ഠപുരത്തേക്ക് ഒരു ഭൗമാന്തർ പാത ഉണ്ടായിരുന്നു എന്നും വിശ്വാസമുണ്ട്. ഇപ്പോൾ കപില ഗുഹ വെണ്ണിമല ദേവസ്വം നിയന്ത്രണത്തിലാണ്. അവർ ഗുഹയ്ക്കകത്ത് കയറുന്നത് ഒഴിവാക്കാൻ ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. തുരങ്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാരുടെ സംശയം ശരിയാണെന്ന് ഉറപ്പിക്കുന്ന ഒരു സംഭവം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരുന്നു. വാകത്താനത്ത് മണികണ്ഠപുരം ക്ഷേത്രത്തിന് സമീപം റോഡ് പണിയുടെ ഭാഗമായി ജെ സി ബി ഉപയോഗിച്ച് കുഴിച്ചപ്പോൾ തുരങ്കങ്ങൾ കണ്ടെത്തുകയുണ്ടായി. എന്നാൽ കൂടുതൽ അന്വേഷണമൊന്നും നടത്താതെ മണ്ണിട്ട് മൂടുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ തെക്കുംകൂറിനുണ്ടായിരുന്ന സമ്പത്ത് വെണ്ണിമലയിലെ പാറമടക്കുകളിലോ മലയിലോ കുഴിച്ചിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. വെണ്ണിമലയിലൊരു കുടുംബം നിധി പര്യവേഷകരുടെ ശല്യം സഹിക്കാൻ കഴിയാതെ അടുത്ത കാലത്ത് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തങ്ങളുടെ മൂന്നേക്കർ പറമ്പിലുള്ള പാറമടക്കുകളിൽ നിധിയുണ്ടെന്നും പറഞ്ഞ് ഒരുപാട് പേർ വരുന്നു എന്നും രാത്രിയിൽ ആളുകൾ കടന്നു കയറി പറമ്പിൽ കുഴിച്ചു നോക്കുക പതിവാണെന്നും ഇത് അവസാനിപ്പിച്ചു തരുവാൻ കോടതി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതി പുരാവസ്തു വകുപ്പിനോട് സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുരയിടത്തിലുള്ള കൂറ്റൻ പാറക്കെട്ടുകൾ നിധിയുടെ കവാടമാണെന്ന് കുടുംബാംഗങ്ങളിൽ ചിലർ പോലും വിശ്വസിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകളായി അനക്കം തട്ടാത്ത പാറക്കെട്ടുകളാണ് നിധി പര്യവേഷകരെ വെണ്ണിമലയിലേക്ക് ആകർഷിക്കുന്നത്.